ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇപ്പോൾ chandrikayilaliyunnaChandrakantham പുതിയൊരു കഥയിലേക്ക്, ഒരു പുതിയ വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുവാണ്. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇപ്പൊ എല്ലാവരും ഭയങ്കര ഒരു സന്തോഷത്തിലാണ്. അർജുനെ പോലെ ഒരാളെ കാണാൻ, അർജുൻ ഒരിക്കലും തിരിച്ചു വരത്തില്ല, അല്ലെങ്കിൽ അർജുനെ ഇനിയും കാണാൻ സാധിക്കത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു നിർമ്മലിന്റെ വരവ്. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ നിർമ്മലും ആ ഒരു ഇന്ദിവരത്തിൽ എത്തിയതിനു ശേഷം നിർമ്മലിന്റെ സ്വഭാവവും ഒരുപാട് മാറിപ്പോയി. തൻ്റെ അമ്മയെ വിളിച്ചു സംസാരിച്ചു സ്നേഹത്തോടു കൂടി. ആ ആ കുഞ്ഞുനാൾ മുതലേ നിർമ്മലും അമ്മയും കൂടി തമ്മിൽ വഴക്കുണ്ടായതാണ്. അതിനുശേഷം തൻ്റെ അമ്മയോട് സ്നേഹത്തോടെ ഒന്നും സംസാരിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോ തൻ്റെ അമ്മയെ വിളിച്ചു സ്നേഹത്തോടെ ഒന്ന് രണ്ട് വാക്ക് സംസാരിച്ചപ്പോൾ നിർമ്മലിന്റെ അമ്മയ്ക്കും ഒരുപാട് സന്തോഷം തോന്നി. തിരിച്ച് തൻ്റെ മകനോട് മോനെ ചോറ് കഴിച്ചോ, ഭക്ഷണം കഴിച്ചായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ആ നിർമ്മലിനുള്ള ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ഇന്ദിവരത്തിൽ എല്ലാവരും തൻ്റെ ആ ഒരു ഇന്ദിവരത്തിൽ അനന്തരാവകാശിയെ കാത്തിരിപ്പിലാണ്. അനന്തരാവകാശിക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പിൽ തന്നെയാണ് എല്ലാവരും. അപ്പോൾ അരുന്ധതിയും മഹേശ്വരനും ലക്ഷ്മിയൊക്കെ പറയുന്നുണ്ട്, പിങ്കി നന്ദ ഉണ്ടായിരുന്നു. അപ്പൊ അവരോടാണ് പറയുന്നത്, ഇനി ആ ഒരു കുഞ്ഞ് ജനിച്ചാൽ മതി, കുഞ്ഞ് ജനിച്ച് കുഞ്ഞിനോടത്ത് കളിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഇനി എന്തായാലും ഗൗതമിന് ജനിക്കാൻ പോകുന്ന കുഞ്ഞ് അർജുൻ തന്നെയായിരിക്കും, അർജുൻ്റെ ഒരു പുനർജന്മം തന്നെ ആയിരിക്കും ഗൗതമിന് ജനിക്കാൻ പോകുന്ന കുഞ്ഞെന്നും ഉറപ്പായിട്ടും മരിച്ചുപോയ അർജുൻ്റെ ഒരു പുനർജന്മമാണ്. അപ്പോൾ അർജുന് വേണ്ടിയിട്ട്, ആ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ പേര് വരെ കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് അവിടെ അരുന്ധതി പറയുകയും അഭിമന്യു എന്നാണ് ഇനി ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് ഇടാൻ പോകുന്ന പേര് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അർജുൻ ഇനിയും അർജുനായിട്ട് ജനിക്കും, സന്തോഷത്തോടെ ഇന്ദിവരം പഴയ സന്തോഷം വീണ്ടും തിരിച്ചു കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗൗതം വരുന്നത്. ഇപ്പൊ ഗൗതമിനെന്ന് പറയുമ്പോൾ നിർമ്മലിനോട് സംസാരിക്കാം, എന്നിട്ട് നിർമ്മലിനെ കൂടെ നിർത്തി ആ ഒരു മാഫിയെ പൊക്കണം. ഇരുപത്തിയേഴ് കോടി രൂപ കള്ളപ്പണം കൊണ്ടുവന്ന മാഫിയെ പൊക്കാൻ വേണ്ടിയിട്ടാണ് ഗൗതം ശ്രമിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നിർമ്മലിനെ തന്റെ പക്ഷത്തോട്ട് കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ട് പല അടവുകളും ഗൗതം നടത്തുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി കൂടിയിരിക്കുന്ന സമയത്ത് നിർമ്മലിനെ പറ്റി അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ അവൻ അവൻ അവിടെ തന്നെ ഉണ്ടാകും, നീ എന്തിനാണ് അവനെ അന്വേഷിക്കുന്നത്, നിങ്ങൾ എപ്പോഴും കീരിയും പാമ്പും പോലെയല്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ അന്വേഷിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അല്ല ഞാൻ വെറുതെ അന്വേഷിച്ചതാ. ഇപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ സൗന്ദര്യപ്പിണക്കോ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ കാണും, അതിനെ അത്ര വഴക്കെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല, കുറച്ച് കഴിയുമ്പോൾ ആ വഴക്കൊക്കെ അങ്ങ് താനേ മാറിപ്പോയിക്കോളും എന്ന് ഗൗതം പറഞ്ഞു. അങ്ങനെ നിർമ്മലിനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. നിർമ്മലിനെ പോയി കണ്ടു.
നിർമ്മല എക്സസൈസിലായിരുന്നു. കണ്ടതിന് ശേഷം സംസാരിച്ചു. അപ്പോൾ ഗൗതമിന്റെ ഈ ഒരു വരവ് വരവ് നിർമ്മലിന് അത്ര പന്തികേടായിട്ട് തോന്നിയിട്ടില്ല. ഗൗതം എപ്പോ വന്നാലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കൊണ്ട് താൻ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നിർമ്മലിനെ പഴിക്കാൻ വേണ്ടിയിട്ടേ ഗൗതം ശ്രമിക്കാറുള്ളൂ. അപ്പോ ഇപ്പോൾ ഗൗതം വന്നതും അതിനെന്തെങ്കിലും ആയിരിക്കും എന്ന് ഗൗ നിർമ്മൽ വിചാരിക്കുകയും എന്നാൽ ഞാൻ നിനക്കൊരു സമ്മാനവും കൊണ്ടാണ് വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുപ്പി എടുത്ത് കാണിച്ചു. ഈ മദ്യക്കുപ്പി നിനക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്, അപ്പൊ ഇതെന്തിനാണ്, ഇതെന്തിന്റെ ആവശ്യം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നിന്റെ ബർത്ത്ഡേ വിഷ് ചെയ്യാനായിട്ട് മറന്നുപോയി. എന്തായാലും ഇന്ന് നിന്റെ നിന്റെ കഴിഞ്ഞ ദിവസത്തെ നിന്റെ ബർത്ത്ഡേ ആയിരുന്നില്ലേ, അപ്പൊ ഹാപ്പി ബർത്ത്ഡേ, അതിന് വേണ്ടിയിട്ടുള്ള ഒരു സമ്മാനമാണ്. ഞാൻ കേക്ക് മേടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കേക്കിനേക്കാൾ ഇപ്പോ കുറച്ചുകൂടി വലുതായ ആൺ ആൺകുട്ടികൾക്ക് ഇങ്ങനത്തെ മദ്യമൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതല്ലേ കുറച്ചുകൂടി നല്ലത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത് എന്ന് പറഞ്ഞ് ഗൗതമിന് ഗൗതം നിർമ്മലിന്റെ കയ്യിൽ കൊടുത്തു. സന്തോഷത്തോടെ നിർമ്മൽ വാങ്ങിച്ചു. അങ്ങനെ അവർ പരസ്പരം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുടിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഗൗതം നിർമ്മലിന്റെ കുടുംബത്തെ പറ്റി ചോദിച്ചു. അപ്പോൾ അച്ഛനെ പറ്റി എന്തായാലും അറിയാം, പക്ഷെ അമ്മയെ പറ്റി ചോദിക്കുമ്പോഴും അമ്മ ഒരു കഥയില്ലാത്ത ഒരാളാണ്. ഒരുപാട് പേരെ സ്നേഹിച്ചു, പക്ഷെ ഒരാളിൽ നിന്നും സ്നേഹം തിരിച്ചു കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരാളാണ് എൻ്റെ അമ്മ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് ഗൗതമിന് എന്തോ ചോദിക്കാനുണ്ട് എന്ന് നിർമ്മലിന് തോന്നി. എന്തോ മനസ്സിൽ ഒളിപ്പിച്ചിട്ട് തന്നോട് എന്തോ ചോദിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്, പക്ഷേ എന്തോ എന്തോ കാരണം കൊണ്ടത് തടങ്ങി തയങ്ങി തയങ്ങി നിൽക്കുവാണ് എന്ന് ഗൗതം അവിടെ നിർമ്മലിന് മനസ്സിലായി. അങ്ങനെ നിർമ്മൽ എടുത്തു ചോദിച്ചു, എന്താ സാറിന് എന്താ പറയാനുള്ളത്, തുറന്നു പറഞ്ഞോളൂ എന്ന് ചോദിക്കുമ്പോഴാണ് എനിക്കൊരു കാര്യം പറയാനുണ്ട്, പക്ഷേ അത് ഏത് രീതിയിൽ പറയണമെന്ന് എനിക്കറിയത്തില്ല. ഒരു ഇരുപത്തിയേഴ് കോടി രൂപ കള്ളപ്പണമായിട്ട് ഇവിടെ ഇവിടെ നമ്മുടെ തലസ്ഥാനത്തോട്ട് എത്തിയിട്ടുണ്ടെന്നും അത് നേരെ ചെന്ന് എത്തിയത് സാഗർ ഫിനാൻസിലാണ് എന്ന് കൂടി നിർമ്മൽ അവിടെ ഗൗതം പറഞ്ഞു. ഗൗതം പറഞ്ഞപ്പോൾ നിർമ്മലിന്റെ കാര്യം ഏകദേശം പിടികിട്ടി. അതിനുശേഷം ഈ പൈസ കൊണ്ടുവന്ന അല്ലെങ്കിൽ ഇതിന് പിന്നിൽ കളിക്കുന്നവരെ പിടിക്കാനായിട്ട് നീ എന്നെ സഹായിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പാരിതോഷികം ഗവൺമെന്റ് തരും എന്ന് നിർമ്മലിനോട് പറയുവാണ്. എന്നാൽ തനിക്കൊരിക്കലും തന്തയ്ക്ക് പിറന്ന സ്വഭാവം കാണിക്കാനായിട്ട് പറ്റത്തില്ല, താൻ ഒരിക്കലും അങ്ങനത്തെ ഒരാളല്ലെന്നും അതുകൊണ്ട് നിങ്ങളെ സഹായിക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല എന്ന് ഗൗതമിന്റെ മുഖത്ത് നോക്കി നിർമ്മൽ പറഞ്ഞു. പക്ഷെ നിനക്ക് രക്ഷപ്പെടാനുള്ള അവസാന മാർഗമാണ് ഇത്, നീ തട്ടിക്കളഞ്ഞാൽ പിന്നെ ഒരിക്കലും നിനക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റത്തില്ല, ഞാൻ നിന്നെ കുടുക്കിയിരിക്കും, ഇത് ഈ ഒരു കാര്യം നീ ഓർത്തു വെച്ചോ എന്ന് ഗൗതം വാണിംഗ് കൊടുത്തു. എന്നാൽ ഗൗതമിന്റെ ആ ഒരു പ്രലോഭനത്തിൽ വീഴാനായിട്ട് നിർമ്മൽ തയ്യാറായില്ലായിരുന്നു. അങ്ങനെ വീണ്ടും നിർമ്മലും ഗൗതമും തമ്മിലുള്ള ആ ഒരു അകൽച്ച കുറച്ചുകൂടി കൂടി, മാത്രമല്ല അവർ തമ്മിലുള്ള വഴക്ക് കുറച്ചുകൂടി കൂടുകയാണ് ചെയ്തത്. അതിനുശേഷം ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. കുറെ കഴിഞ്ഞപ്പോൾ രാത്രി അവിടെ ഇന്ദിവരത്തിലോട്ട് ഒരാൾ വന്നു. പെട്ടെന്നൊന്ന് കോളിംഗ് ബെല്ലടിച്ചു. പവിത്രയാണ് കതവ് ഒന്ന് തുറന്നു കൊടുത്തത്. പവിത്ര ഒന്ന് കതവ് തുറന്ന് അരുണെന്ന് വിചാരിച്ച് പവിത്ര കതവ് തുറന്ന് നോക്കുമ്പോൾ നിർമ്മലാണ്. ഒരുപാട് കയ്യിലും കയ്യിലും തോളിലും ഒക്കെ ഒരുപാട് രക്തവും പുരണ്ടുകൊണ്ടാണ് നിർമ്മൽ അവിടേക്ക് ഓടി വന്നത്. അപ്പോൾ പവിത്ര പറയുന്നുണ്ട്, ഞാൻ ആരെങ്കിലും വിളിക്കാം, സംസാരിക്കാം, ആരോടെന്തെങ്കിലും ചോദിക്കാം എന്നൊക്കെ പറയുമ്പോഴും ആരോടും പറയരുത് എന്ന് അവിടെ പവിത്രയെ ഭീഷണിപ്പെടുത്തിയിട്ട് നിർമ്മൽ അകത്തോട്ട് കയറിപ്പോയി. ഭയങ്കരമായിട്ട് രക്തമൊക്കെ രക്തത്തിൽ കുളിച്ച് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അങ്ങനെ ആണ് നിർമ്മൽ അകത്തോട്ട് കയറിപ്പോയത്. പേടി കൊണ്ട് പവിത്ര ആരോടും പറഞ്ഞില്ല. രാവിലെ തന്നെ അവിടെ എല്ലായിടവും പിങ്കിയെ നോക്കുന്നുണ്ട്. അവിടെ ബാൽക്കണിയുടെ സൈഡിൽ പിങ്കി ഇരിക്കുമായിരുന്നു. പിങ്കിയോട് പോയി സംസാരിച്ചു. എന്നിട്ട് നിർമ്മൽ ഇന്നലെ ഇങ്ങനെ ഒരു ഫോമിലാണ് വന്നതെന്നും ഒരുപാട് ദേഹത്തൊക്കെ രക്തമുണ്ടായിരുന്നു എന്ന് പിങ്കിയോട് പറയുകയും അങ്ങനെ പിങ്കിയും പവിത്രയും കൂടി ചേർന്ന് നേരെ റൂമിൽ പോയി നോക്കി. നോക്കുമ്പോൾ മിണ്ടാതെ കിടക്കുവാണ്. പെട്ടെന്ന് അർജുൻ എണീക്ക് അർജുൻ എന്നാണ് പിങ്കി വിളിച്ചത്. തന്റെ അർജുനെ പോലെയാണ് നിർമ്മലിനെ കണ്ടപ്പോൾ പിങ്കിക്ക് തോന്നിയത്. എന്നിട്ട് പിങ്കി തന്നെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്താ ഇത്, നിർമ്മലിനെ കണ്ടിട്ടും എനിക്ക് വീണ്ടും അർജുൻ എന്ന് തോന്നുന്നത് എന്തുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞ അർജുൻ നിർമ്മൽ നിർമ്മൽ എന്ന് പറഞ്ഞു. അങ്ങനെ നിർമ്മൽ എണീറ്റു. പക്ഷെ എണീക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അത്രത്തോളം രക്തവും ഒക്കെ പെര പുരണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ പിടിച്ചെണീപ്പിച്ചു. എന്നിട്ട് മരുന്ന് വെച്ച് തരാം, ചൂടുവെള്ളം പിടിച്ച് തരാം എന്നൊക്കെ പറയുമ്പോഴും നിർമ്മൽ അത് നിഷേധിക്കുകയും കുറച്ചു മുമ്പ് നന്ദ വന്നിരുന്നു. നന്ദ വന്നതിന് ശേഷവും നന്ദയും ഇത് തന്നെയാണ് പറഞ്ഞത്, നിങ്ങൾക്ക് എന്താ എനിക്ക് സമാധാനം തരത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് നിർമ്മൽ ദേഷ്യപ്പെട്ടു. അപ്പോൾ തന്നെ അത് പറ്റത്തില്ല എന്നും ഇവിടെ ഉള്ളപ്പോൾ ഇങ്ങനെയെല്ലാം ഇത് ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി നിർമ്മലിനോട് ദേഷ്യപ്പെടുകയും പവിത്രയെ നന്ദയുടെ റൂമിലോട്ട് വിട്ടിട്ട് അവിടുന്ന് ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തുകൊണ്ട് വരാനായിട്ട് പറഞ്ഞു വിടുവാണ്. പവിത്ര പോയതിന്റെ പിന്നാലെ നന്ദ ചൂടുവെള്ളമായിട്ട് വന്നു. എന്നിട്ട് പതുക്കെ നിർമ്മലിനെ പിടിച്ചു കൊടുക്കുവാണ്. അപ്പൊ ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ ഉപ്പിട്ട ചൂടുവെള്ളമാണ്, ഇത് പിടിച്ചു കഴിഞ്ഞാൽ അണുക്കളെല്ലാം ചാവും, എന്നിട്ട് മരുന്നും കൂടി പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറും എന്ന് പറഞ്ഞുകൊണ്ട് ചൂടുവെള്ളം പതുക്കെ പതുക്കെ പിടിച്ചു കൊടുക്കുവാണ്. അപ്പൊ നിർമ്മലിന് നല്ല നോവുന്നുണ്ട്. അപ്പൊ ഉടനെ തന്നെ പിങ്കിയോട് അപ്പൊ പിങ്കി ഉടനെ തന്നെ ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. അപ്പോൾ തന്നെ അർജുനാണ് ഇങ്ങനെ അപകടം അപകടപ്പെട്ട് വന്നിരിക്കുന്നത് എന്ന് പിങ്കിക്ക് തോന്നി. അങ്ങനെ ഉടനെ തന്നെ പിങ്കി പതുക്കെ പറയുവാണ്, നന്ദേ പതുക്കെ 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 നീ ആ ചൂടുവെള്ളം പിടിച്ചു കൊടുക്ക് എന്ന് നന്ദയോട് പിങ്കി പറഞ്ഞു. അത് കണ്ടപ്പോൾ നന്ദയ്ക്ക് എന്തോ ഒരു സന്തോഷം തോന്നി. അങ്ങനെ പിങ്കിയുടെ കയ്യിൽ ആ തുണി ഏൽപ്പിച്ചതിന് ശേഷം പിങ്കി നീ ഒന്ന് ചൂടുവെള്ളം പിടിച്ചു കൊടുക്കാവോ, ഞാൻ മരുന്നെടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നന്ദ അകത്ത് അങ്ങോ അകത്തോട്ട് പോയി. പിന്നാലെ തന്നെ പിങ്കി ചൂടുവെള്ളം പതുക്കെ പതുക്കെ പിടിച്ചു കൊടുക്കുവാണ്. അവിടെ പരസ്പരം നിർമ്മലിന് ഇങ്ങനെ ഒരു സ്നേഹം ആരുടെ ആരുടെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടില്ല. അപ്പൊ പിങ്കിയുടെ ഈ ഒരു സാമീപ്യം നിർമ്മൽ ഒരുപാട് സാമീപ്യത്തില് നിർമ്മൽ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. എന്നാൽ തന്റെ അർജുന് ആണ് എന്ന് വിചാരിച്ചുകൊണ്ട് പിങ്കിയും ഒരുപാട് സന്തോഷിക്കുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ നന്ദ ഫസ്റ്റ് എയ്ഡ് ബോക്സും കൊണ്ടുവന്നു. ഫസ്റ്റ് എയ്ഡ് ബോക്സ് കൊണ്ടുവന്നപ്പോൾ സന്തോഷത്തോടു കൂടി അവിടെ ഇരിക്കുന്ന പിങ്കിയും നിർമ്മലിനെയാണ് കണ്ടത്. അപ്പൊ നന്ദയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇനി എന്തൊക്കെ സംഭവിക്കാം, ഇനി പിങ്കിയുടെയും നിർമ്മലിന്റെയും ജീവിതത്തിൽ എന്തൊക്കെയായിരിക്കും നടക്കാൻ പോവുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയുന്നത് വരയ്ക്കും. Tata, bye.